വെള്ളാപ്പള്ളി നടേശനെ തള്ളാതെ സിപിഎം ജനറൽ സെക്രട്ടറി എം.എ. ബേബി. വെള്ളാപ്പള്ളി പറയുന്ന കാര്യങ്ങളിൽ സ്വീകാര്യവും അസ്വീകാര്യവുമായ കാര്യങ്ങളുണ്ട്. അസ്വീകാര്യമായ കാര്യങ്ങൾ അംഗീകരിക്കില്ലെന്നും ബേബി. വെള്ളാപ്പള്ളി സിപിഎം പിന്തുണക്കുകയാണെന്നും വർഗീയപരമായ ചേരിതിരിവിന് കാരണമാകുന്ന പ്രസ്താവനകളെ പ്രോത്സാഹിപ്പിക്കരുതെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
പിന്നെ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം വഹിക്കുന്ന ഉത്തരവാദിത്വം എന്താണെങ്കിൽ തന്നെയും അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ അസ്വീകാര്യമായി തോന്നുന്ന കാര്യങ്ങളെ തള്ളിപ്പറയാനും വിമർശിക്കാനും ഇടതുപക്ഷ പുരോഗമന നിലപാടെടുക്കുന്നവർ തയ്യാറായിട്ടുണ്ട്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് എം.വി. ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു, അദ്ദേഹം പറയുന്നതിൽ സ്വീകാര്യമായ കാര്യങ്ങളുണ്ട്, അസ്വീകാര്യമായ കാര്യങ്ങൾ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്നാൽ വെള്ളാപ്പള്ളി നടേശനെ സംരക്ഷിക്കാൻ വേണ്ടി പുറപ്പെടുകയാണ് ചിലർ എന്ന മട്ടിലൊരു അവതരണം നടക്കുന്നുണ്ട്. ആ അവതരണം ശരിയല്ല.
ഇത്തരം പ്രസ്താവനകളും അതുപോലെ തന്നെ അത്തരം പ്രസ്താവനകളോട് കൂടെ നിൽക്കുന്നവരും ചിന്തിക്കേണ്ടത് ഇതൊക്കെ ഉണ്ടാക്കാവുന്ന സാമൂഹ്യമായിട്ടുള്ള വിപത്തുകളെയാണ്. രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ആ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ ചേരിതിരിവിലേക്കോ അല്ലെങ്കിൽ വർഗീയമായിട്ടുള്ള ചേരിതിരിവിലേക്ക് കൊണ്ടുപോകാൻ ആരും ശ്രമിക്കുകയാണെങ്കിൽ അതിനൊന്നും ആരും പ്രോത്സാഹിപ്പിക്കരുത് എന്ന് തന്നെയാണ്. അതിനോട് കൂടി നിൽക്കാൻ രാഷ്ട്രീയ ഇച്ഛാശക്തിയുള്ള ആളുകൾക്ക് സാധിക്കുകയില്ല.